മറ്റു വാർത്തകൾ നോക്കാം. ന്യൂയോർക്ക് മേയർ സൊഹ്റാൻ മംദാനിയുമായി കൂടിക്കാഴ്ച നടത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ന്യൂയോർക്ക് നഗരത്തിന്റെ മികച്ച മേയറായിരിക്കും മംദാനി എന്ന് ട്രംപ്. ശക്തരായ എതിരാളികളെ പരാജയപ്പെടുത്തിയാണ് മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ട്രംപ് പറഞ്ഞു. നടന്ന കൂടിക്കാഴ്ച സൗഹൃദപരമെന്നും ട്രംപ് പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി സോന സുരേഷ് ചേരുന്നു. സോന, ന്യൂയോർക്ക് മേയർ സൊഹ്റാൻ മംദാനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വളരെ നല്ല പ്രതികരണമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും മംദാനിക്ക് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, തീർച്ചയായും പ്രശംസയുമാണ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും ന്യൂയോർക്ക് മേയറായിട്ടുള്ള സൊഹ്റാൻ മംദാനിയുമായി കൂടിക്കാഴ്ച നടത്തവെയാണ് മംദാനിയെ വാനോളം പ്രശംസിച്ചുകൊണ്ട് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമായും ശക്തരായ ന്യൂയോർക്ക് നഗരത്തിന്റെ മികച്ച മേയറാണ് മംദാനിയെന്നും മാത്രമല്ല ശക്തരായ എതിരാളികളെ പരാജയപ്പെടുത്തിയാണ് മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടതെന്നും അടക്കമുള്ള കാര്യങ്ങളാണ് ട്രംപ് കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയത്. പരസ്പരം ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഇരുവരും തമ്മിലുള്ള ഈ ഒരു കൂടിക്കാഴ്ച വളരെ വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ മേയർ സ്ഥാനത്തേക്കുള്ള മംദാനിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ രൂക്ഷമായി വിമർശിച്ച ഒരാളാണ് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ്. പ്രധാനമായും മംദാനിക്ക് വോട്ട് നൽകരുതെന്നും മറ്റും അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു ട്രംപ്. തെരഞ്ഞെടുപ്പിൽ മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് നഗരത്തിനുള്ള ട്രംപ് തടഞ്ഞു വെക്കുമെന്നും ന്യൂയോർക്കിന്റെ കമ്പനികളും അടക്കം കനത്ത നഷ്ടത്തിലേക്ക് പോകുമെന്നാണ് ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും ഈ കമ്മ്യൂണിസ്റ്റുകാരനായുള്ള ഈ മേയർ ന്യൂയോർക്കിനുണ്ടായാൽ ന്യൂയോർക്ക് നശിക്കുമെന്നും ന്യൂയോർക്കിലെ കമ്പനികൾ നാശത്തിലേക്ക് പോകുമെന്നുമായിരുന്നു ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ട്രംപിനെ പോലെ തന്നെ കടുത്ത ഭാഷയിൽ തന്നെ ട്രംപിനെ വിമർശിച്ച ഒരാളായിരുന്നു മംദാനി. പ്രധാനമായും ന്യൂയോർക്ക് ആരുടെയും തറവാട് സ്വത്തല്ലെന്നും ഇത് കുടിയേറ്റക്കാരുടെ നാടാണെന്നും തരത്തിലുള്ള പ്രഖ്യാപനമാണ് മംദാനി ട്രംപിനെതിരെ ഉയർത്തിയിരുന്നത്. എന്തായാലും ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച വളരെ വിവാദമായിരിക്കുകയാണ്. മാത്രമല്ല, ഈ കൂടിക്കാഴ്ചയിൽ ട്രംപ് പറയുന്നത് ഇത് തീർത്തും ഒരു സൗഹൃദപരമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്, ഇതിൽ മറ്റൊന്നുമില്ല, താൻ എന്തായാലും മംദാനിയുടെ ആശയങ്ങളോട് യോജിക്കുന്നുണ്ടെന്നുമാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അരുണിമ.
കൂടുതൽ വിവരങ്ങൾ നൽകിയത് സോന സുരേഷാണ്.